വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്‌റ്റേറ്റ് പെൻഷനേഴ്‌സ് സർവ്വീസ് കൗൺസിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് മെമ്മോറാണ്ടം നൽകുന്നു. ഇതിന്റെ ഭാഗമായുള്ള ഒപ്പ് ശേഖരണത്തിന് kasaragod ജില്ലയിൽ തുടക്കം കുറിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ക്ഷാമാശ്വാസ pension പരിഷ്കരണ കുടിശ്ശിക പ്രാബല്യം നഷ്ടമാകാതെ ഉടൻ അനുവദിക്കുക, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രാബല്യത്തിലുള്ള പെൻഷൻ പരിഷ്കരണ നടപടികൾ സ്വീകരിക്കുക, മെഡിസെപ് സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പിനെ ഏൽപ്പിച്ച് ഫലപ്രദമാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് മെമ്മോറാണ്ടം നൽകുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഒപ്പുശേഖരണത്തിനാണ് തിങ്കളാഴ്ച kasaragod ജില്ലയിൽ തുടക്കം കുറിച്ചത്. ഹോസ്ദുർഗ് ട്രഷറിയിൽ നിന്നും ആരംഭിച്ച ഒപ്പുശേഖരണം ജോയിന്റ് കൗൺസിൽ ജില്ലാ ട്രഷറർ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കിപ്പോൾ നാല് മാസത്തിലധികം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതുവരെ ആയിട്ടും അതിനെക്കുറിച്ച് ഒരു സിറ്റിങ്ങോ ഒരു കമ്മീഷനെ നിയമിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരം നമ്മളെ നിയമസഭകളിലോ അല്ലെങ്കിൽ മറ്റ് മ- മന്ത്രിസഭാ തലങ്ങളിലോ എവിടെയും ഒരു തീരുമാനമെടുക്കാത്ത അവസ്ഥയാണ് ഇന്നിപ്പോൾ ഉള്ളത്.
M Kunhikannan Nair, P Madhukumar, Karunakaran Raveneshwaram, Raveendran Maniyat, C V Narayanan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.